പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ചെടികൾക്ക് പലതരത്തിലുള്ള ജൈവവളങ്ങൾ കൊടുക്കാറുണ്ട്. നമ്മൾ കിച്ചണിൽ ഉപയോഗിച്ചതിന് ശേഷം വേസ്റ്റ് വരുന്ന സാധനങ്ങൾ, അതായത് പച്ചക്കറിയുടെ വേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും പഴങ്ങളുടെ വേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ കഞ്ഞിവെള്ളം, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം പുറത്തേക്ക് കളയുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പല രീതിയിലുള്ള ജൈവവളങ്ങളും തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ കയ്യിൽ എന്നുണ്ടാവുന്നതാണ് അരി കഴുകിയ വെള്ളം, അതുപോലെ കഞ്ഞിവെള്ളമൊക്കെ. ഈ അരി കഴുകിയ വെള്ളമാണെന്നുണ്ടെങ്കിലും കഞ്ഞിവെള്ളമൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ചെടികൾക്ക് പല രീതിയിലും ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമ്മൾ എങ്ങനെയാണ് കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ സാധാരണ കഞ്ഞിവെള്ളം അതേപടി പുളിപ്പിക്കാതെ ഒഴിച്ചു കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ നമ്മൾ പുളിപ്പിക്കാതെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ ഒന്ന് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ റോസ് പോലെയുള്ള ചെടികൾക്ക്, റോസ്, അതുപോലെ ബൊഗൈൻവില്ല, നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്, അങ്ങനെയുള്ള ചെടികൾക്കൊക്കെയാണ് നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എങ്കിൽ അതിൻ്റെ ചുവട് ഭാഗം അതിൻ്റെ മേൽമണ്ണൊന്ന് ഇളക്കിയിട്ട് വേണം നമ്മൾ ഒന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി അതല്ല, നമ്മൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് എങ്കിൽ നമ്മൾ നന്നായിട്ട് നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഓർക്കിഡ് ചെടികൾക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഒരുപാട് രാസവളങ്ങളൊന്നും ചെടികൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന ഇതുപോലെയുള്ള യാതൊരുവിധ ചെലവുമില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന കഞ്ഞിവെള്ളം പോലെയുള്ള സാധനങ്ങൾ ചെടികൾക്ക് കൊടുത്താൽ തന്നെ ചെടികൾ നല്ല ഗ്രോത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ 2 ദിവസം വെച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. രണ്ടോ മൂന്നോ ദിവസം വെക്കുന്നവരുണ്ട്, അതിൽ കൂടുതൽ ദിവസം വെക്കുന്നവരുണ്ട്. ഒരു 2-3 ദിവസമൊക്കെ വെച്ചാൽ തന്നെ കഞ്ഞിവെള്ളം നല്ല രീതിയിൽ പുളിച്ച് കിട്ടും. അതിൽ കൂടുതൽ ദിവസം നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാഠിന്യം ഒന്നും കൂടി കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് തെളി പോലെയുള്ള കഞ്ഞിവെള്ളമാണ്, നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ ഇത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യുന്ന സമയത്ത്, നേർപ്പിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നേർപ്പിച്ചെടുക്കേണ്ടി വരും. അധികം കട്ടിയില്ലാത്ത തെളി പോലെയുള്ള ഇതുപോലെയുള്ള കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ അതിനനുസരിച്ച് നമ്മൾ നേർപ്പിച്ചാൽ മതി. ഇപ്പം ഞാനിത് 2 ദിവസം വെച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ആയതുകൊണ്ട് നമുക്കിതിൻ്റെ ഒരു രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം ഇത് നേർപ്പിച്ചെടുക്കാനായിട്ട്. നമ്മൾ ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ പുളിപ്പിച്ച് ഒഴിക്കുന്ന ഏത് വളം തന്നെയാണെന്നുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് ഓർക്കിഡ് ചെടികൾക്കാണെന്നുണ്ടെങ്കിലും മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സിനാണെങ്കിലൊന്നും നമ്മൾ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ സ്പ്രെയർ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓർക്കിഡ് ചെടികൾക്കായതുകൊണ്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് ചെടികൾക്കാവുമ്പോൾ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഏത് ചെടിക്ക് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
അതായത് ഓർക്കിഡിൽ തന്നെ നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള നല്ല ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകൾ ഉണ്ടാവും. അങ്ങനെയുള്ള പ്ലാന്റുകൾക്കും കൊടുക്കാം. ഇതുപോലെ ചെറിയ പ്ലാന്റുകൾക്ക് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ എന്ന് പറയുന്നത് ഞാൻ പുതിയതായിട്ട് പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റാണ്. അതായത് വലിയ പ്ലാന്റ് നമ്മൾ രണ്ടും മൂന്നും തൈകളാക്കി മാറ്റിയെടുക്കാറില്ലേ, അങ്ങനെ മാറ്റി പുതിയ പോട്ടിലേക്ക് റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാന്റുകൾക്കും നമുക്ക് കൊടുക്കാം. അപ്പോൾ ഈ ചെടിയൊക്കെ ചെറിയ ചെടിയാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെടികൾക്കൊന്നും നമ്മൾ ആദ്യം തന്നെ രാസവളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് നമ്മൾ ഇതുപോലെ ജൈവവളങ്ങൾ മാത്രം കൊടുത്ത് കുറച്ചൊന്ന് ഗ്രോത്ത് വന്നതിന് ശേഷം നമ്മൾ രാസവളങ്ങൾ കൊടുത്താൽ മതി. രാസവളങ്ങൾ കൊടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഇതുപോലെയുള്ള ചെറിയ പ്ലാന്റുകൾക്കൊന്നും നമ്മൾ ഫോസ്ഫറസും പൊട്ടാസ്യം ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. എപ്പോഴും നമ്മൾ നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള 30-10-10 എന്നൊക്കെ പറയുന്ന NPK വളങ്ങളുണ്ടാവും. അങ്ങനെയുള്ള വളങ്ങളൊക്കെ കൊടുത്ത് ചെടി നന്നായിട്ട് ഗ്രോത്ത് വന്നതിന് ശേഷം മാത്രം നമ്മളതിന് ഫ്ലവറിങ്ങിനുള്ള വളങ്ങൾ കൊടുക്കുക. ഞാനത് പ്രത്യേകം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ചെടികൾക്ക് നമ്മൾ ഫ്ലവറിങ്ങിനുള്ള വളങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്ലവർ ചെയ്യും, പക്ഷേ ചെടിക്കൊരു കരുത്തുണ്ടാവില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ചെടിയുടെ ഹെൽത്തും കൂടെ നമ്മൾ നോക്കണം. ഫ്ലവർ കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഫ്ലവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഇതുപോലെയുള്ള ചെറിയ ചെടികൾക്കൊന്നും നമ്മൾ ഫ്ലവറിങ്ങിനുള്ള വളങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. അപ്പോൾ പുതിയ ചെടികളൊക്കെ റീപോർട്ട് ചെയ്ത് വെച്ചവർക്കൊക്കെ ഇങ്ങനെയുള്ള ജൈവവളങ്ങൾ മാത്രം കൊടുത്ത് ചെടിയെ ഒന്ന് വളർത്തിയെടുത്തതിന് ശേഷം മാത്രം അത് ഫ്ലവർ ചെയ്യാനുള്ള സമയമായി എന്ന് തോന്നിയാൽ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, ഫോസ്ഫറസും പൊട്ടാസ്യം ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുത്താൽ മതി. ഇനി ഇതുപോലെയുള്ള ചെടികൾക്ക് NPK വളങ്ങൾ തന്നെ കൊടുക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള 30-10-10 പോലെയുള്ള വളങ്ങൾ കൊടുക്കുക. അതാണ് നല്ലത്. ഇങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ രാവിലെ ഒരു 9 മണിക്ക് മുമ്പായിട്ടൊക്കെ വളം കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഒരുപാട് വെയിൽ വന്നതിന് ശേഷമൊന്നും നമ്മൾ വളങ്ങൾ കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ചെടിയുടെ കൂമ്പ് ഭാഗത്തും അതുപോലെ മൊട്ടുകളോ അതുപോലെ പുതിയ ഫ്ലവേഴ്സൊക്കെ ഉള്ള ചെടികളാണെന്നുണ്ടെങ്കിൽ ആ ഫ്ലവറിലും മൊട്ടിലൊന്നും ആവാത്ത രീതിയിൽ വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഒരു ആഴ്ചയിലൊരു തവണയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരു തവണയൊക്കെ നമുക്ക് ഇത് കൊടുക്കാം. ഇനി ഈ വളം തന്നെയല്ല, ഇതുപോലെ തന്നെ നമുക്ക് തേങ്ങയുടെ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പുളിപ്പിച്ചിട്ട് നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ല നമുക്ക് മീൻ കഴുകിയ വെള്ളമോ അല്ലെങ്കിൽ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ ഒക്കെ കഴുകിയ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്ന സാധനങ്ങളുണ്ടല്ലോ, ഇത് മാത്രം നമ്മൾ ചെടികൾക്ക് കൊടുത്താൽ തന്നെ ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരും. ഓരോന്നിനും ഓരോ ഗുണങ്ങളാണ്. ഓരോന്നും നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമുക്ക് ചെടികളിൽ കാണാൻ പറ്റും. ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നേക്കാളും എപ്പോഴും നല്ലത് നല്ല രീതിയിലൊന്ന് മുക്കി വെക്കുന്നതാണ്. അങ്ങനെ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇതല്ലാതെ ഒരുപാട് ജൈവവളങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ഓരോ വീഡിയോയിൽ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.